വിശുദ്ധ അന്തോനീസിന്റെ മധ്യസ്ഥം വഴിയായിട്ട് ലഭിച്ചുള്ള അനുഗ്രഹം നന്ദി അർപ്പിച്ച ഒരു മോൻ കർത്താവിന് മാത്രം കൊടുക്കുന്നു.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
പറഞ്ഞേ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
Hallelujah.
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 Hallelujah. പറഞ്ഞു.
എൻ്റെ പേര് ജോർജ് കുട്ടി.
ജോർജ് കുട്ടി, എവിടുന്നാ മോനെ വരണേ?
ഞാൻ അരുവിത്തുറയിൽ നിന്ന്. അരുവിത്തുറ.
മൈക്ക് കൂടെ നീ ഒച്ചത്തിൽ പറഞ്ഞോ. നീ അരുവിത്തുറയിൽ നിന്നാ വരുന്നത്.
അരുവിത്തുറയിൽ നിന്ന്.
പുണ്യാൾ അരുവിത്തുറ പുണ്യാളുടെ അടുക്കൽ നിന്നാ വരുന്നത്. Hallelujah, hallelujah. ചെറുതായിരുന്നപ്പോൾ കൊച്ചായിരുന്നപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ പോകാൻ അരുവിത്തുറ പള്ളിയിൽ പോകുന്നൊരു പരിപാടിയുണ്ട്. ഏപ്രിൽ മാസം പുണ്യാളൻ്റെ പെരുന്നാൾ, ഗീവർഗീസ് പുണ്യാളുടെ പെരുന്നാൾ. ഹാലേലൂയ. പറഞ്ഞ മോനെ.
ഞാൻ 2024-ല് PG കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പം MCA.
എന്തിൻ്റെ PG ആയിരുന്നു? ആ.
അപ്പം എൻ്റെ അമ്മ ഇവിടെ വർഷങ്ങളായിട്ട് വരുന്നതാണ്.
ഇന്ന് വന്നിട്ടില്ല അമ്മ?
ഉണ്ട്.
എൻ്റെ അമ്മ വിളിക്കാറുണ്ട്. അന്ന് വർഷങ്ങളായിട്ട് വരുന്ന അമ്മയില്ലാതാണ് നീ കയറി വന്നത്. അമ്മ കയറി വാ പറഞ്ഞു.
അപ്പം ഇടയ്ക്കൊക്കെ അമ്മ എന്നെയും കൊണ്ടുവരും.
ആ.
അപ്പം PG കഴിഞ്ഞ് ഞാൻ
ഇങ്ങനെ പലതവണ പറയുമായിരുന്നു മോനെ വാടാ വാടാന്നൊക്കെ പറയുമോ? അതോ സമയം കിട്ടാഞ്ഞോണ്ട് വരാൻ ഞാൻ?
അല്ല, ഉള്ള വരും.
ഉള്ളപ്പോൾ വരും. എവിടെയാ പഠിച്ച വെച്ച?
ഞാൻ അരുവിത്തുറ തന്നെ.
ആ.
അപ്പം ജോലി ശരിയാവാതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം അമ്മ എന്നെ ഇങ്ങനെ PG കഴിഞ്ഞിരുന്നപ്പോൾ ഇവിടെ കൊണ്ടുവന്നു.
ആ.
അപ്പം അച്ഛൻ അന്ന് ഞാൻ വന്നപ്പം മൈക്കിൽ കൂടെ വിളിച്ച് പറഞ്ഞു, എന്നെ ജോർജ് കുട്ടി എന്ന് പറഞ്ഞ ആളെ അനുഗ്രഹിക്കുന്നുണ്ടെന്ന്.
യേശു വന്നേ അന്ന് തന്നെ കർത്താവ് ഒരു കൃപയും കൊണ്ട് കൊടുത്തു. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. മക്കള് അമ്മ മോനെ കൊണ്ട് വന്നതാ. അന്ന് കർത്താവ് പരിശുദ്ധാത്മ പേര് വെളിപ്പെടുത്തി അനുഗ്രഹിക്കുക. എന്നിട്ട്
അപ്പം അന്ന് അത് കഴിഞ്ഞ് പോയിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ജോലി ശരിയായി. ഇപ്പം ഞാൻ ഒരു
കൈ അടിച്ച് കർത്താവിന്റെ മഹത്വം കൊടുത്ത മക്കളെ.
അപ്പം ഞാൻ
നൊവേനൊക്കെ ചൊല്ലിയോ? അത് ഈ പേര് കേട്ടിട്ടൊക്കെ പോയതേ ഉള്ളോ?
അല്ലല്ല, പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു. ആ.
ഇപ്പോൾ ഒരു വർഷമായിട്ട് ടെക്നോ പാർക്ക് തിരുവനന്തപുരത്ത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുക.
MCA കഴിഞ്ഞ് എത്ര പേര് വെറുതെ ഇരിപ്പുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അമ്മ ഒത്തിരി പ്രാർത്ഥിക്കുന്ന അമ്മയാണ്. അന്ന് ജോർജ് കുട്ടിയും കൂട്ടി കുടുങ്ങി പോന്നു. ഹാലേലൂയ. അമ്മയ്ക്കൊന്ന് കൊടുത്തേ. അമ്മ പറഞ്ഞേ, അമ്മയുടെ പ്രാർത്ഥന കാര്യം അങ്ങോട്ട് നോക്കിയിട്ട് നോച്ചത് പറഞ്ഞാൽ മതി.
ഞാൻ 2015 മുതൽ ഇവിടെ വരുന്നതായിരുന്നു.
2015 മുതൽ 10 കൊല്ലമായിട്ട് ഇവിടെ വരുന്നതാണ്. ആ.
ഇവര് ചെറുതായിരുന്നപ്പോൾ മുതലേ വരുന്നതായിരുന്നു.
ജോർജ് കുട്ടിയെ കൊണ്ടുവരുമായിരുന്നു ചെറുതായിരുന്നപ്പം?
ജോർജ് കുട്ടി 1-2 പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട്.
ആ.
പിന്നെ ഞാൻ
പിന്നെ പറഞ്ഞു ഇവിടുത്തെ ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ പേടിയാന്ന് ജോർജ് കുട്ടി പറഞ്ഞാണോ? അങ്ങനെ പറഞ്ഞോ? ഇല്ല.
ഇല്ല, പഠിക്കാനൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
ആ.
ഇതിൻ്റെ മൂത്ത ഒരാളും കൂടെ ഉണ്ട്.
രണ്ട് മക്കളാണോ?
അപ്പം ഉവ്വ.
ആ. ആളെവിടെയാ?
അവള് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ തന്നെയാണ്.
ആ.
അവൾ ടെക്നോ ഇൻഫോ പാർക്കിൽ കൊച്ചിയിൽ ജോലി ചെയ്യുന്നു.
ആ. ആ. അമ്മ വന്ന് പ്രാർത്ഥിച്ച് ഓരോരോ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ടിരുന്ന.
ഉവ്വ.
ഹാലേലൂയ.
നൊവേനയൊക്കെ ദിവസം ചൊല്ലുവോ?
ഉവ്വ, ചെല്ലും.
ചൊല്ലും. ജോർജ് കുട്ടി ചൊല്ലുന്നുണ്ടോ? പുസ്തകം വല്ലതും ഉണ്ടോ ജോർജ് കുട്ടിയുടെ?
ജോർജ് കുട്ടിയുടെയും മരിയയുടെയും കയ്യിൽ പുസ്തകം
രണ്ടുപേരുടെയും പുസ്തകം കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരും പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ. കൂടുതൽ അഭിഷേകങ്ങൾ നിന്റെ ഭാവി ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. ജോലി മേഖല കൂടുതൽ അഭിഷേകം പ്രാപിക്കട്ടെ. ജീവിത പങ്കാളി, കുടുംബം എല്ലാം നിനക്ക് കർത്താവ് നൽകട്ടെ. നിന്റെ സഹോദരി അനുഗ്രഹിക്കും, കുടുംബ മാതാപിതാക്കൾ ശബരാന താഹബാരായിര. അമ്മേ ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ കുടുംബം അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ക്ഷമ എന്ത് ഇപ്പോൾ ഈ ആലയത്തിൽ ഈ തിരുവൾത്താരിൽ നിന്ന് എന്ത് നീ പ്രാർത്ഥിക്കുക സംഭവിക്കട്ടെ മകളെ. ശബരാന താഹബാരായിര. ഹല്ലേലൂയ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.